സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ ന്യായീകരിക്കുന്ന അമ്മമാർ അതൊരു വലിയ ശാപം തന്നെയാണ്. കാരണം എന്ത് ചെയ്തു കഴിഞ്ഞാലും തൻ്റെ മക്കളത് ചെയ്യില്ല, തൻ്റെ മക്കൾക്ക് അതൊരിക്കലും ചെയ്യാൻ കഴിയില്ല. അതായത് ഈ പിന്നെ ഭാര്യയുമായിട്ട് ചെറിയ ഒരു സൗന്ദര്യ പിണക്കം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവളായിരിക്കാം പ്രകോപിപ്പിച്ചത് എന്നുള്ള തരത്തിൽ ഒരു തള്ള വന്നിട്ട് രാവിലെ മുതൽ ഇങ്ങനെ ഛർദ്ദിക്കുന്നത് കണ്ടു. ഒരു അരുമല yasir എന്ന് പറയുന്ന ആ ഒരു കഴിവേറിയുടെ ആ ഒരു കഴിവേറിയെ ജനിപ്പിച്ച് വളർത്തിയ തള്ള തന്നെയാണ്, വേറെ ആരുമല്ല. ആ തള്ള പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഈ തള്ളയുടെ ഈ സംസാരം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കുന്ന ഒന്നുണ്ട്, ഇവർ ഒരുപാട് അവനെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മകനല്ലേ, അപ്പൊ അവനാന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുക. അതായത് പിന്നെ ആണുങ്ങളാണ്, പെണ്ണുങ്ങൾ അടിവേണിക്കേണ്ടവരാണ് എന്നുള്ള തരത്തിലാണ് ഈ തള്ള സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
യാസിറിന്റെ അമ്മയാണ് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. അമ്മ, എന്താണ്?
ഏതായാലും നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
ഓല 5 വർഷം സ്നേഹത്തിലായിരുന്നു. അവിടുന്ന് ഓല് രണ്ടാളും അവിടെ അറിയാതെ ഓല് ഒളിച്ചോടി പോയതാണ്. അന്നേരം ശേഷം നമ്മൾ കോടതിയിൽ നിന്ന് നമ്മളെ കൂടെ ഓലെ കൂട്ടിക്കൊണ്ടുവന്ന് നമ്മളെ വീട്ടിൽ നിന്ന് 2 വർഷം നമ്മളെ വീട്ടിൽ നിന്ന്. അതിന് ശേഷം നമ്മളൊരു വാടക വീടെടുത്തിട്ട് കോട്ടേഴ്സ് എടുത്ത് ഓല് രണ്ടാളും അങ്ങോട്ട് താമസാക്കി. അതിനുശേഷം പിന്നെ ഗർഭിണിയായി നമ്മളെ വീട്ടിൽ കൊണ്ടുവന്നു. അന്നേരം നമ്മൾ പ്രസവമൊക്കെ എടുത്ത് നോക്കി പിന്നെ നമ്മൾ അവിടെ തന്നെ കൊണ്ടാക്കി വരികയും പോവുകയും ചെയ്ത്. കുട്ടിയായി ഞാൻ 6 മാസമായാലാണ് ഒരു ഓലെ രണ്ടാളെയും വന്നിട്ട് അങ്ങോട്ട് വരണമെന്ന് അന്ന് വന്ന് ക്ഷണിച്ച്. അപ്പൊ പോയി രണ്ടാളും പോവുകയും ചെയ്തിട്ട് ഓലും അങ്ങോട്ടും ഇങ്ങോട്ടും വരികയും പോവുകയൊക്കെ ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ്. ഓല് നമ്മളെ വീട്ടിലും വന്ന് നമ്മളോലും അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അടുത്ത് ഒരു 5-6 ദിവസം ഒരു മാസം മുന്നേ ഒരു രണ്ടാളും എന്തോ ഇതിന് വഴക്കുണ്ടായി എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഉച്ചക്ക് 1:30 2 മണിയായപ്പോൾ ഞാൻ മോളെ എപ്പം വിളിച്ചുകൊണ്ടിരിക്കുന്നു. മോളെ വിളിച്ചപ്പോൾ ചോറുന്നോന്ന് ചോദിച്ചപ്പോൾ മോള് പറഞ്ഞ് ഉപ്പ ചോറ് കളഞ്ഞു എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചാൽ എന്താ ചോറ് കളഞ്ഞ് ഉപ്പ എന്നിട്ട് ഉമ്മ എടുത്ത്. അപ്പോൾ ഓൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ ചോറൊക്കെ കളഞ്ഞ് പിന്നെ എന്നെ തല്ലുകയും ചെയ്തെന്ന്. ഞാൻ ചോദിച്ചാൽ അതിനെന്താ കാരണം, നിങ്ങൾ ഇതുവരെ അങ്ങനത്തെ ഒന്നും ഒരു വിഷയം ഉണ്ടായില്ലല്ലോ, എന്തിനാണ് അങ്ങനെ കളഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് ഞാൻ എന്നോട് അങ്ങോട്ട് ചെല്ലാൻ വിളിച്ചിരുന്നത്തേക്ക് മോള് ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അവിടെ കിടക്കുകയായിരുന്നു. അപ്പൊ ഞാൻ ചോറ് നോക്കാൻ വേണ്ടി ഇങ്ങനെ നിന്നപ്പോൾ ചോറിന് പിന്നെ ഒക്കെ അത് ആയിട്ട് ഞാൻ തല്ലാൻ ഓങ്ങി. അപ്പോൾ തല്ലാൻ ഓങ്ങിയപ്പോൾ എന്നോട് ഞാൻ ചെലവിന് തന്നിട്ട് എന്നെ തന്നെ കൈ ഓങ്ങാണ് എൻ്റെ നേരെ എന്ന് പറഞ്ഞ് പിന്നെ ഒരടി അടിച്ച് അങ്ങനെ ഇറങ്ങിപ്പോയി ചോറും കളഞ്ഞെന്ന് പറഞ്ഞു. ചോറ് രണ്ടാൾക്കും കൊണ്ട് കൊടുത്ത് ഓന് വെച്ച കണ്ടങ്ങൾ രണ്ടാളും തിന്നു.
അതാണ്, അതായത് ഈ മകൻ എന്ന് പറയുന്നത് ഒരു സൈക്കോ തന്നെയാണ്. എല്ലാ മാതാപിതാക്കളും ഇങ്ങനെ തന്നെയാണ്. തൻ്റെ മകൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അവരെ ഇതുപോലെ ന്യായീകരിച്ചു കൊണ്ടിരിക്കും. എന്നാൽ അവനെ നന്നാക്കാൻ വേണ്ടി ശ്രമിക്കത്തില്ല. ഇപ്പോഴും ഇവർക്കറിയില്ല അവൻ ഇതേപോലെ ഉപയോഗിക്കുന്നവനാണോ അല്ലെങ്കിൽ അവൻ ഇതിനടിമയാണോ എന്നൊന്നും ഈ ഉമ്മയ്ക്കറിയില്ല. ഉമ്മ ഇങ്ങനെ അങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കലാണ്. അതായത് ഇവനെ പോലെയുള്ള നികൃഷ്ട ജീവികൾക്ക് ജന്മം കൊടുത്ത ഇവരൊക്കെ നമ്മൾ എന്ത് പറയാനാണ്? അതാണ് ഞാൻ എനിക്ക് പറയാനുള്ളത്. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെയൊക്കെ വളർത്തുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഇങ്ങനെ സമൂഹ ദ്രോഹികളായിട്ട് മാറാൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് ഇവരെ പോലെയുള്ളവരോട് നമുക്ക് യാതൊരു ദയ്യും തോന്നുന്നില്ല. ഇനി ഇവരുടെ മറ്റൊരു പതിപ്പ് എന്താണെന്ന് വെച്ചാൽ ഈ പിന്നെ മകൻ എന്ന് പറയുന്ന തെണ്ടി എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിലെ കുറ്റം മുഴുവൻ തന്നെ മരുമകൾക്കായിരിക്കും. അതായത് നീയാണ് കാരണം. ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉമ്മ പറയുന്നത് ഞാൻ എൻ്റെ മരുമകളുമായിട്ട് നല്ല രീതിയിൽ സംസാരിച്ചു എന്നാണ്. പക്ഷെ അവിടെ നടന്നിരിക്കുന്നത് വേറെ തരത്തിലായിരിക്കാം. നീ കാരണമാണ് എൻ്റെ മകന് സമാധാനമില്ലാത്തത്, അല്ലെങ്കിൽ നീയാണ് ഇതിൻ്റെയൊക്കെ ഇത്തിൽ കണ്ണി, നീ കാരണമാണ് അവന് സ്വൈര്യം കൊടുക്കാത്തത്, അവൻ അധ്വാനിച്ചു വരുന്നവനല്ലേ, അവനപ്പോൾ പറഞ്ഞതുപോലെയൊക്കെ കേൾക്കണ്ടേ എന്നുള്ള തരത്തിൽ ഇതിങ്ങനെ ന്യായീകരിച്ചു കൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ kozhikode ജില്ലയിൽ ഇന്നലെ നടന്ന ഒരു സംഭവം അതെന്ന് പറഞ്ഞാൽ ഏറെ ദുഃഖം ഉള്ള സംഭവം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ 5 വർഷത്തോളം ഈ പെൺകുട്ടി ഇവനെ പ്രണയിച്ചു എന്നാണ് പറയുന്നത്. അതായത് പ്രണയിക്കുമ്പോൾ പലർക്കും തന്നെ കണ്ണും മൂക്കും ഉണ്ടാവില്ല എന്ന് പറയുന്നത് പോലെയാണ്. എന്താണെന്ന് വെച്ചാൽ പ്രണയം തലക്ക് കയറി കഴിഞ്ഞാൽ ഇവൻ എങ്ങനെയുള്ളവനാണ്, ഇവന്റെ സ്വഭാവം എന്താണ്, അല്ലെങ്കിൽ ഇവൻ കഞ്ചാവടിക്കാരനാണോ, ഇവൻ ജോലിക്ക് പോകുന്നതാണോ, ഇവൻ പിന്നെ കുടുംബം നോക്കുന്നവനാണോ എന്നൊന്നും ഇവർക്ക് നോക്കണ്ട. ഇവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഊശാൻ താടിയും കുറച്ച് ഇതും കണ്ടു കഴിഞ്ഞാൽ പിന്നെ റോക്ക്, അതായത് ഇപ്പോഴത്തെ നമുക്ക് പറയുന്ന പോലെ തന്നെ റോക്കും പിന്നെ ഏടുന്നെങ്കിലും ഒരു കടം മേടിച്ച് വന്നൊരു ബൈക്കും ഉണ്ടാകും. ഇത് കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങ് വീഴും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കൂട്ടർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല നല്ല ഫോട്ടോകൾ ഇടും. എന്താണെന്ന് വെച്ചാൽ ഈ കാറിന്റെ മുന്നിൽ നിന്നിട്ടും അതുപോലെ തന്നെ വലിയ വീടിന്റെ മുന്നിൽ നിന്നിട്ടും പിന്നെ അതുകൊണ്ട് വലിയ വലിയ തോട്ടങ്ങളുടെ മുന്നിൽ നിന്നിട്ടും. അപ്പൊ ഇവരൊക്കെ വിചാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇവന്റെ സ്വന്തമാണ്. അതായത് ഈ കാറിന്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഇത് ഇവന്റെ സ്വന്തമാണ്. ആ ഒരു വീടിന്റെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ വീട് ഇവന്റെ സ്വന്തമാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വലിയ തോട്ടത്തിന്റെ നടുവിൽ നിന്ന് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ അത് ഇവന്റെ സ്വന്തമാണ് എന്നാണ് ഈ ചില പെൺകുട്ടികളെയൊക്കെ ധാരണ. അതുകൊണ്ട് തന്നെ ഈ പെൺകുട്ടികൾ എന്താണ് കൂടുതലൊന്നും അന്വേഷിക്കത്തില്ല. ബാപ്പമാരോ അല്ലെങ്കിൽ ഉമ്മമാരോ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും പറയും, ഇല്ല എൻ്റെ ചേട്ടായി എന്നെ സംരക്ഷിച്ചു കൊള്ളും, അദ്ദേഹത്തിന് അതിനുള്ള ആസ്തിയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇവനാണെങ്കിൽ കുറച്ച് നുണയും പറയും. അതായത് എനിക്ക് ഇങ്ങനെയുണ്ട്, എനിക്ക് അങ്ങനെയുണ്ട് എന്നൊക്കെ പറയും. അങ്ങനെയൊക്കെ പ്രലോഭിപ്പിച്ച് കള്ളക്കളിയിലൂടെ കല്യാണം നടത്തുന്ന, പ്രേമിക്കുന്ന ഒരുപാട് ബിരുദന്മാരുണ്ട്. ഇവർക്കെല്ലാവർക്കും അറിയാം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒളിച്ചോടി കഴിഞ്ഞാൽ ഒരു കുട്ടിയായി കഴിഞ്ഞാൽ ഇവരെങ്ങനെയും തിരിച്ചു വിളിക്കും, കുട്ടിയായിട്ടില്ലെങ്കിൽ പിന്നെ തിരിച്ചു വിളിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ആദ്യം കുട്ടിയെ ഉണ്ടാക്കുക, അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ വിളിക്കും, തിരിച്ചു വിളിക്കും, പിന്നെ സ്വീകരിക്കും, പിന്നെ കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കും. അതായത് ഒന്നും തന്നിട്ടില്ലല്ലോ മോളെ എന്ന് പറഞ്ഞിട്ട് കൊടുക്കാനുള്ളതെല്ലാം കൊടുക്കും. ഇവർക്കാണെങ്കിൽ കല്യാണ ചെലവോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ സ്വർണ്ണമൊക്കെ ഇങ്ങ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഇത് വിറ്റിട്ട് പിന്നീട് ലഹരിയും മറ്റേതും ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും എന്നുള്ളതാണ്. അതായത് എനിക്ക് തന്നെ അറിയുന്ന ഒരാളുണ്ട്. അയാളെ ആ ഒരു പിന്നെ എന്താ പറയുക, അയാൾ നല്ല രീതിയിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഈ കുവൈത്തിൽ നടത്തുന്നതാണ്. ആ ഒരു വ്യക്തിന്റെ മകൾക്ക് ചെറുക്കൻ അന്വേഷിച്ചു. ഒരു നല്ല കുടുംബത്തിലുള്ള ഒരു ചെറുക്കനാണ്, പക്ഷെ 10 പൈസ കൊള്ളാതെ ചെറുക്കനാണ്. അതായത് ഈ ചെറുക്കൻ 24 മണിക്കൂറും വലിയും കുടിയും ഇത് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നിട്ടും എന്തിനാണ് ഇയാൾ ഈ ഇത്രയും സ്ത്രീധനം കൊടുത്തിട്ട് ആ ചെറുക്കനെ എടുത്തതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇപ്പോഴും അവർ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ എങ്കിൽ ആ ഒരു പെൺകുട്ടിക്ക് ജീവിതത്തിൽ പിന്നീട് മനസ്സമാധാനം കിട്ടിയിട്ടില്ല. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ടീമുകൾ, അതായത് മക്കളെ ന്യായീകരിച്ചും എടുക്കുന്നവര്, അതുപോലെ നുണ പറഞ്ഞ് കല്യാണം കഴിക്കുന്നവര്, അച്ഛനും അമ്മയും പറഞ്ഞാൽ പോലും അവരെ ധിക്കരിച്ചു പോകുന്നവര്, നമ്മളെല്ലാവരും കണ്ടതല്ലേ? അഫാൻ എന്ന് പറയുന്ന ഒരുത്തൻ വിളിക്കുമ്പോഴേക്കും അമ്മയോട് നുണ പറഞ്ഞു പോയി. ആലോചിച്ച് നോക്കണം നിങ്ങള്.
അതാണ് കാമുകനെ ഭയങ്കര ഇതാണ്, അവർക്ക് വിശ്വാസമാണ്. അതുകൊണ്ട് അമ്മയോട് നുണ പറഞ്ഞു പോയി. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പിന്നെ എന്താ ഈ ബോഡി മൃതദേഹമായിട്ടാണ് വീട്ടിലേക്ക് തിരിച്ചു വന്നത്. ഇതുപോലെയാണ് ഇപ്പോഴും നമ്മുടെ എല്ലാം ഈ ന്യൂ ജനറേഷൻ എന്ന് പറയുന്ന കുറേ വേട്ടാവളിയന്മാരുടെയും വേട്ടാവളിയത്തിയുടെയും ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ എന്ന് പറഞ്ഞ് ഒന്നുകിലും ഞാൻ ഇന്ന് എല്ലാ ദിവസവും പറയുന്നത് പോലെ ഏതെങ്കിലും ഒരു കത്തിയിൽ, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒരു കുപ്പി പെട്രോളിൽ, ഇല്ലെങ്കിൽ ഒരു ആസിഡിൽ, ഇതിൽ തീരാനുള്ള ജന്മങ്ങളാണ് ഇവരൊക്കെ. അതായത് അങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെ നമ്മൾ എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, ഒരാളുടെയും തലയിൽ കയറാനും പോകുന്നില്ല. ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള ശിക്ഷ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഇന്നലെ അവനെ കിട്ടി, അവൻ ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞാൽ അവനറിയാം കൃത്യമായിട്ട്. അതായത് അവന്റെ കൂട്ടുകാരൻ തന്നെയാണ് മാതാവിനെ കൊന്ന കേസിലും പ്രതി. അപ്പൊ അവനുമായിട്ടുള്ള ബന്ധവും ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി കൂട്ടമായിട്ട് ഇവർക്ക് ജയിലിൽ കിടക്കാം. അപ്പൊ ഇവർക്ക് അവിടെയും സുഖമാണ്. ഒരു 10ഓ 14ഓ വർഷം കഴിഞ്ഞാൽ ഇവരൊക്കെ പുറത്തിറങ്ങും. പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മറ്റൊരു കല്യാണം കഴിക്കും, അത് കഴിഞ്ഞ് സുഖമായിട്ട് ജീവിക്കും. അന്നും ഈ ഉമ്മയുണ്ടാവും. ഉമ്മ പറയും, മോനെ ഒരു കുഴപ്പവുമില്ല, എല്ലാം മറക്കൂ എന്ന് പറയും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആർക്കും ഒരു ഭയമില്ല, ഒരാൾക്ക് പോലും ഒന്നിനോടും ഒരു ഭയമില്ല. ഈ ഭയമില്ലായ്മ തന്നെയാണ് ഇവിടെ ഇങ്ങനെ കുത്തഴിയാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കിയതെന്ന് ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയെങ്കിലും മാതാപിതാക്കളെ അനുസരിച്ച് ജീവിക്കുക. അവർ പറയുന്നവരെ, അതായത് അവരെ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നവരെ, അവർ വേണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട എന്ന് എടുക്കാനുള്ളൊരു തീരുമാനം അത് ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഈ മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാമായിരിക്കാം. ഒരു ചെറുക്കൻ എങ്ങനെയാണ് അവർക്ക് കൃത്യമായിട്ടറിയാം. അവർ പല സ്ഥലങ്ങളിലും അന്വേഷിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെയാണ് അവർ ചില കാര്യങ്ങളൊക്കെ വേണ്ട എന്ന് പറയുന്നത്. പക്ഷെ ഇത് കേൾക്കാതെ ചില കുട്ടികൾ എന്താ പറയുന്നത്, ഓ ഞങ്ങളോടുള്ള ഇഷ്ടക്കേട് കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നീട് ഈ മാതാപിതാക്കളെ അങ്ങ് ക്രൂശിക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.